എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ
ആദർശം നയനയും കൂടി അഭിയെ കൂട്ടി ഒരു കടലിൻ്റെ തീരത്തേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ആകെ മടിയാട്ടോ അഭിക്ക്. അന്നേരം മര്യാദയ്ക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങടാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് നയന. അത് കഴിഞ്ഞ് അവർ കടൽ തീരത്ത് വന്ന് നിന്നതിന് ശേഷം ആദർശ് പറയുന്നുണ്ട്, പഠിക്കുന്ന കാലം തൊട്ട് ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ഇവന് ബന്ധമുണ്ടായിരുന്നു. പലതും പ്രശ്നങ്ങളായപ്പം വീട്ടിലറിയാതിരിക്കാൻ ഞാനും അനിയും കൂടിയാണ് പലതും സോൾവ് ചെയ്തത്. അന്ന് ഞങ്ങൾ അറിയാതെ പോയ ഒരു പെൺകുട്ടിയാണ് അനഘ എന്ന് പറയുമ്പം അഭി ചോദിക്കുവാണ്, ഏത് അനഘ എന്ന്. അന്നേരം നയന ചോദിക്കും, നിനക്ക് അനഘ അറിയത്തില്ലേ? എങ്കിൽ പറഞ്ഞു തരാം, ആ അനഘയെ നമ്മളിപ്പോൾ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പം അവളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, അവളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലേ, നിനക്കത് ഉറപ്പിച്ച് പറയാവോടാ എന്ന് ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, ഇപ്പം അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശേട്ടനാണ്, അതങ്ങനെ തന്നെയാണ് എന്ന് അവൾക്ക് വയ്യാതായി അവിടെ ചെന്ന സമയത്ത് ഞങ്ങൾ കണ്ടതല്ലേ. അന്ന് ആദർശേട്ടൻ്റെ ഫോട്ടോ വരെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ അവളുടെ ബന്ധുക്കളെല്ലാം ഈ കാര്യം പറയുകയും ചെയ്തതാണ്. ഇനി എന്താ സംശയം എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കും, അന്ന് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം പറഞ്ഞത് ശരിയാണ് എന്ന് നിനക്ക് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റുമോ? ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്ന് നിനക്ക് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അങ്ങനെ ഉറപ്പിച്ച് പറയാൻ തക്ക തെളിവുകളൊന്നും എൻ്റെ കയ്യിലില്ല. അത് ആദർശേട്ടൻ സമ്മതിച്ചാല സമ്മതിച്ചതാണല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു തർക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആദർശേട്ടൻ്റെ ചോര തന്നെയാണ് ചന്തുമോള് എന്ന് പറയുമ്പോഴത്തേക്കും അഭിയുടെ കരണം തീർത്ത് നയനി ഒരെണ്ണം കൊടുക്കും. എന്നിട്ട് ചോദിക്കുവാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഡി എൻ എ ടെസ്റ്റ് ചന്തുമോളുടെ അച്ഛൻ നീ ആയത്? നിൻ്റെയും ആദർശേട്ടൻ്റെയും മുടിനാരിയെ എടുത്ത് ഞങ്ങൾ ഡി എൻ എ ടെസ്റ്റിന് അയച്ചിരുന്നു. അതിൽ നീയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നാണ് തെളിഞ്ഞത്. എന്നിട്ട് പിന്നെ നീ നുണ പറയുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കുമാണ് അഭിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത്. ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണേ. അന്നേരം സത്യം പറയടാ, ഇനിയും നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നല്ല തല്ല് മേടിക്കുമെന്ന് പറയും. അന്നേരം എനിക്ക് ഇതിനകത്ത് ഇനി കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പെട്ടെന്ന് അങ്ങ് അഭി പോവാണേ. അന്നേരം ആദർശ് പുറകെ ചെല്ലും, എന്നിട്ട് പിടിച്ചു നിർത്തും. എന്നിട്ട് ഒരെണ്ണം കൂടെ കൊടുക്കും. കാരണം എന്തുണ്ട്, എന്നിട്ട് നീ ഒരുപാടങ്ങ് അഭിനയിക്കൊന്നും വേണ്ട, സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ നിൻ്റെ മുന്നിൽ നിന്നത്. അത് വേറെ ഒന്നിനും വേണ്ടിയല്ല, നമ്മുടെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയായിരുന്നു. എന്നിട്ടും അങ്ങനെ ഒരു ത്യാഗം ഞങ്ങൾ ചെയ്തിട്ടും നിനക്ക് കുറച്ചെങ്കിലും മനസാക്ഷിക്കൂത്തുണ്ടായിരുന്നുവെങ്കിൽ നീ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമായിരുന്നു. പിന്നെയും പിന്നെയും നീ ഞങ്ങളെ നാണം കെടുത്താനല്ലേ നോക്കിയത്. അതുകൊണ്ടല്ലേ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നീ ഈ വാർത്ത ചോർത്തി കൊടുത്തത്. ഞാനാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യങ്ങൾ പൊടുപ്പും തൊങ്ങലും ചേർത്ത് നീ പറഞ്ഞു കൊടുത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അയ്യോ ഏട്ടാ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, നീ ഒരുപാട് നുണ പറയുമൊന്നും വേണ്ട, കാരണം നീ പറഞ്ഞ് ഏൽപ്പിച്ചവന്മാർ ഇപ്പം ചന്തുവിൻ്റെ കസ്റ്റഡിയിലുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അതുകൊണ്ട് ഒരുപാട് കിടന്ന് നീ ഉരുളാനൊന്നും നിൽക്കണ്ട. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ ഈ നിമിഷം നിൻ്റെ ജീവിതം തകരുവാണ് എന്നൊക്കെ പറയൂട്ടോ. അന്നേരം അഭി പറയുവാണ്, ആദർശേട്ടാ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ശരിക്കും നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരാൻ വേണ്ടി അനഘ എന്നെ ട്രാപ്പിലാക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഒരു പെൺകുട്ടി നമ്മുടെ കുടുംബത്തിലേക്ക് വരിക എന്നൊരു ഉദ്ദേശം വെച്ച് അമ്മയാകാൻ ശ്രമിക്കത്തൊന്നുമില്ല എന്ന് പറയും. അന്നേരം നയനയും പറയുന്നുണ്ട്, ഇനിയും നീ കള്ളം പറയാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ ജീവിതം ഇനി ഇതുപോലെ മുന്നോട്ട് പോവുകയില്ല. നമ്മുടെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടി ആദർശേട്ടൻ ഒരു ത്യാഗം ചെയ്തു, അത് ഇനി തുടരുകയും ചെയ്യും. ഇതൊക്കെ ചെയ്ത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയാണ്. എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിന് അച്ഛനുണ്ടാവണം, അതിനു വേണ്ടിയാണ്. അല്ലാതെ ഇതെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചി ഒന്നെങ്കിൽ നിന്നെ കോടതി കയറ്റും, അല്ലെങ്കിൽ നിന്നെ കൊല്ലും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും ഇതെല്ലാം ഞങ്ങൾ കണ്ടു നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്രയൊക്കെ ത്യാഗം സഹിച്ചത്. എന്നിട്ടും നിനക്ക് അഹങ്കാരം തീരുന്നില്ല എങ്കിൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് ആദർശ് പറയുന്നുണ്ട്, ഇനിയും ഈ കാര്യം ആരോടും പറയാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഇനി നീ മര്യാദയ്ക്ക് നിന്നോണം, അല്ലെങ്കിൽ കാര്യങ്ങൾ ഇതുപോലെ ആയിരിക്കുകയല്ല പോകുന്നത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതുമാത്രമല്ല, ഇനി ആരെങ്കിലും ആദർശേട്ടനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ കൂടി നീ കുറ്റം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ ചിലപ്പം സഹിക്കുമായിരിക്കും, പക്ഷേ ഞാൻ അത് സഹിക്കുകയില്ല. കാരണം ഞാൻ എന്നേക്കാളേറെ ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞത് മനസ്സിലായോടാ എന്നൊക്കെ ചോദിച്ച് അഭിയെ പിടിച്ചൊരു തള്ളും കൊടുത്തിട്ട് രണ്ടുപേരൂടെ അവിടെ നിന്ന് പോരുക. പോരുന്നതിന് മുമ്പ് ആദർശ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് നീ തീരുമാനിക്കുന്നതെങ്കിൽ നിന്റെ അമ്മ മുത്തശ്ശൻ ദത്തെടുത്തതാണ് എന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് നിന്റെ അമ്മയോട് മുത്തശ്ശൻ അങ്ങ് പറയും നിന്റെ കൈയും പിടിച്ച് വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിക്കോളാൻ. അങ്ങനെ നിന്നെ അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥ ഉണ്ടാകും. അങ്ങനെ ഒരവസ്ഥ നീ ആയിട്ട് ക്രിയേറ്റ് ചെയ്തേക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊക്കെ കേട്ടാലും അഭിക്ക് ആകെ ദേഷ്യമാട്ടോ. അവൻ്റെ അഹങ്കാരം ഒട്ടും കുറഞ്ഞിട്ടില്ല. അവർ പോയി കഴിയുമ്പം അവനിങ്ങനെ മനസ്സിലോർക്കുക, ഓ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ രണ്ടും ഇത്ര കാലം നടന്നത് എന്നിങ്ങനെ മനസ്സിലോർത്ത് കട്ടക്കലിപ്പിൽ നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. ഏതായാലും അവിടുന്ന് പോരുന്ന ആദർശം നയനയും കൂടെ നേരെ കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അവർ വരുന്നെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദനും കനകയും കൂടെ ഇറങ്ങി വരും കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ആദർശ് നയനോട് പറയുന്നുണ്ട്, അഭിയെ പിടിച്ച കാര്യം ഇവിടെ പറയണ്ട കേട്ടോ എന്ന്. അന്നേരം ഓ അത് പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അവനെ അത് അറിയിക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ എന്ന്. ഇവരെല്ലാ കാര്യവും ഇങ്ങനെ മൂടി വെക്കുന്ന ആൾക്കാരാണല്ലോ. ഏതായാലും അത്രയും പറഞ്ഞിട്ട് അവരകത്തേക്ക് കയറി വരുന്നു. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, ഇതെന്താ രണ്ടുപേരൂടെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ആ അച്ഛനും അമ്മയും ഒന്ന് കാണണമെന്ന് തോന്നി അതുകൊണ്ട് വന്നതാ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ ആദർശിനോട് പറയുന്നുണ്ട്, അവിടെ എന്തോ ബില്ലില്ലാതെ സ്വർണം കൊടുത്തു അഭി എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമായി എന്നറിഞ്ഞു. അവൻ ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യും, അതുകൊണ്ട് ശ്രദ്ധിച്ചോണം എന്ന് പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് ഞാൻ മുൻകൂട്ടി കണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവന് മേലെ ഒരു മാനേജരെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി അവൻ വെറും റബ്ബർ സ്റ്റാമ്പായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ എന്നും ആദർശ് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് നന്ദു വരുന്നു. അന്നേരം നന്ദു ആദർശിനോട് പറയുവാണ്, ആദർശേട്ടാ ഞാൻ ആദർശേട്ടനെ ഒന്ന് കാണാനായിട്ട് ഇരിക്കുമായിരുന്നു.
കുറച്ച് നാൾ മുമ്പ് അനന്തപുരിയിൽ നിന്ന് ഒരു മാല കാണാതെ പോയില്ലേ, അത് ഇതുവരെ നിങ്ങൾ കേസാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അതൊന്ന് കേസാക്കണം, എനിക്കതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കണം. കാരണം അത് കാണാതെ പോയതിൻ്റെ പേരിൽ പഴി കേൾക്കേണ്ടി വന്നത് എനിക്കും എൻ്റെ ചേച്ചിമാർക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെയാണ്. അതുകൊണ്ട് അതൊന്ന് തെളിയിക്കണം എന്ന് എനിക്കുണ്ട് എന്ന് പറയും. എന്നിട്ട് ആദർശ് ചോദിക്കും, ആ സംഭവം നടന്നിട്ട് മൂന്നാല് മാസമായില്ലേ, ഇനിയിപ്പം എന്തെങ്കിലും അന്വേഷിച്ചാൽ കിട്ടുമോ എന്ന് ചോദിക്കുമ്പം അത് സാരമില്ല, അത് നിങ്ങളൊരു പരാതിയാക്കി എനിക്ക് തന്നാൽ മതി, എത്ര മാസം കഴിഞ്ഞാലും അതിൻ്റെ തുമ്പ് ഞാൻ കണ്ടെത്തിക്കോളാം, ചിലപ്പോൾ മാലയും തിരിച്ചെടുത്തോളാം എന്നിങ്ങനെ നന്ദു പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് ഡ്യൂട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് പോവുക കേട്ടോ. അന്നേരം നയന കനകയോട് പറയുന്നുണ്ട്, അവൾ പോലീസാകുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ടെൻഷനായിരുന്നല്ലോ, അവൾക്ക് പറ്റിയ പ്രൊഫഷൻ തന്നെ അവൾ തിരഞ്ഞെടുത്തത് എന്ന് പറയുമ്പം എന്തൊക്കെയാണെങ്കിലും ഭയങ്കര ടെൻഷനാണ് മോളെ ഞങ്ങൾക്ക് എന്ന് കനക പറയുന്നുണ്ട്. അന്നത്തേക്ക് നന്ദു തിരിച്ചു കയറി വരും. എന്നിട്ട് അതെ, നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു, എനിക്ക് ചേരുന്ന പ്രൊഫഷൻ തന്നെയാണ് എനിക്ക് കിട്ടിയത്, പക്ഷേ എനിക്ക് ആ ജോലി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഒരാൾ തടസ്സമായിട്ട് ഇടയ്ക്ക് വരാറുണ്ട്, വേറെ ആരുമല്ല അനിയാണ്. അവനെ ഒന്ന് നിങ്ങൾ പറഞ്ഞ് ഉപദേശിക്കണം, നിയന്ത്രിക്കണം, എൻ്റെ പുറകെ വരരുത് എന്ന് പറയണം, എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട് ഞാൻ ഉപദേശിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അഭിയെ കാണിക്കുന്നുണ്ട്. തലങ്ങും വിലങ്ങും തല്ലി കിട്ടിയാലും അതിൻ്റെ ക്ഷീണമൊന്നും കാണിക്കാതെയാണ് അനന്തപുരിയിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങോട്ട് ചെല്ലുന്നത് ജലജ ചോദിക്കുന്നുണ്ട്, എടാ നീ ആ ആദർശിൻ്റെ നയനയുടെയും കൂടെ കയറി പോകുന്നത് കണ്ടു എന്ന് അഭി പറഞ്ഞു, നീ എന്തിനാ അവരുടെ കൂടെ പോയത് എന്ന് ചോദിക്കും. അന്നേരം ബില്ലില്ലാതെ സ്വർണം വിറ്റില്ല, അതിൻ്റെ കാര്യം ചോദിക്കാനാ പോയ കൊണ്ടുപോയത് എന്ന് പറയുമ്പം ആ കേസൊക്കെ കഴിഞ്ഞതല്ലേ, അതിൻ്റെ പേരിൽ വിചാരണയും കഴിഞ്ഞ അഭിയേട്ടന് മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ഒരു അടിയും കിട്ടിയതല്ലേ, ഇനി അവരെന്ത് ചോദിക്കാനാ എന്ന് ചോദിക്കുമ്പം അയ്യോ ഇവിടുത്തെ എം ഡിയും എം ഡിയുടെ ഭാര്യയുമല്ലേ, അവരുടെ രീതിയിലുള്ള ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടാകൂലോ എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഇതൊന്നും അങ്ങനെ അനുവദിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല, നീ അവരുടെ കൂടെ പോകേണ്ടതേ ആവശ്യമുള്ള കാര്യമല്ലായിരുന്നു, ഇനിയിപ്പം അവരുടെ അഹങ്കാരം ഒന്ന് ഒതുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യ പറഞ്ഞ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാലോ എന്ന് ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യണ്ട എന്ന്. അന്നേരം ജലജ ചോദിക്കും, ഇതെന്താ നീ ഇങ്ങനെ പറയുന്നേ, നവ്യയുടെ ധൈര്യം പോലും നിനക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുവാണ്, ഞാൻ പഠിത്തം കഴിഞ്ഞ ആ സമയത്ത് തന്നെ ആദർശേട്ടൻ്റെ കൂടെ ജ്വല്ലറി പോകാൻ തുടങ്ങിയതാണ്, എനിക്ക് വേറെ ജോലിയൊന്നും അറിയത്തില്ല, ഇപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും, അതിനൊരവസരം നോക്കി നടക്കുക അവർ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഇതുപോലൊരു നശിച്ച വീട് വേറെ ഒന്നും കാണിയേല, എങ്ങനെയെങ്കിലും ഒന്ന് ഭാഗം വെച്ച് കിട്ടുമായിരുന്നേ, അതുകൊണ്ട് എങ്ങോട്ടേലും മാറി താമസിക്കായിരുന്നു, ഇവിടെയുള്ളവരുടെ ഈ രാജഭരണം ഒന്നും കാണണ്ടായിരുന്നു എന്ന് പറയുമ്പം ജലജയും പറയുന്നുണ്ട്, അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അന്നേരം അഭി പറയുവാണ്, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ പെണ്ണുങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ സാധിക്കും, രണ്ടോ മൂന്നോ ബ്രാഞ്ച് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ ഒന്നും മുഖം നോക്കാതെ നമുക്ക് പോയി ജീവിക്കായിരുന്നു. ആ ആദർശിൻ്റെ വലിയേട്ടങ്ങൾ എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ അഭി പറയും കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പോരുവാണ്. അന്നേരം അതിനെപ്പറ്റി ചിന്തിച്ച് നിൽക്കുന്നുണ്ട് ജലജ. ഏതായാലും മുറിയിൽ വരുമ്പം നവ്യയും ചോദിക്കുന്നുണ്ട്, എന്തിനാ ആദർശിൻ്റെ നയനയുടെയും കൂടെ കയറി പോയതെന്ന്. അന്നേരം ഈ കാര്യം തന്നെയാണ് അഭി പറയുന്നത്. അന്നേരം നവ്യ ചോദിക്കും, അത് ഇതിന് മാത്രം വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്ത ആൾ ഇവിടെ പുണ്യാളനായിട്ട് നടക്കുന്നു. ഏതായാലും ഇന്ന് നിൻ്റെ മുത്തശ്ശൻ നിൻ്റെ കർണത്തടിക്കുന്നത് കണ്ടപ്പം അങ്ങേരോടുള്ള ബഹുമാനമൊക്കെ എനിക്കങ്ങ് പോയി. ഇനിയിപ്പം ഇവിടുത്തെ ഈ രാജഭരണം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, അതിന് നിങ്ങൾ പെണ്ണുങ്ങളാണ് ശ്രമിക്കേണ്ടത്. ഞാനത് അമ്മയോട് പറഞ്ഞു, എനിക്ക് പലതും സംസാരിക്കുന്നതിന് പരിധികളുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എങ്ങനെയും ഭാഗം വെച്ച് കിട്ടാൻ നിങ്ങളാണ് ശ്രമിക്കേണ്ടത് എന്നൊക്കെ പറയും കേട്ടോ നവ്യയോട്. അത് കഴിഞ്ഞ് അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മോൻ അവിടെ കിടന്ന് കരയും. അന്നേരം എന്നെ അടച്ചക്കരെ എന്നൊക്കെ പറഞ്ഞ് നവ്യ എടുത്തിട്ട് മോനെ ഒന്ന് കളിപ്പിച്ചിട്ട് അഭിയോട് പറയും, എടാ നീ ഈ മോനെ ഒന്ന് എടുത്തേ എന്ന് പറയുമ്പം അഭി മനസ്സിലോർക്കും, ശല്യം ഇനിയിപ്പോൾ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന്. ഏതായാലും എടുക്കുന്നത് മോൻ ദേഹത്ത് മൂത്രം ഒഴിച്ചു കൊടുക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നീ ഒരുപാട് ദിവസമായില്ലേ മോനെ എടുത്തിട്ട്, അതിൻ്റെ പ്രതിഷേധം കാണിച്ചതാ അവനെന്ന്. തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ അഭിക്ക് ഇതൊന്നും. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും നയനയും തന്നെയാണ്. അവർ അനിയനെ ഉപദേശിക്കാൻ തീരുമാനിച്ചേക്കുന്നു. വീട്ടിൽ വെച്ച് ഉപദേശിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് പുറത്ത് ഒരു സ്ഥലത്ത് വെച്ച് കാണാമെന്ന് പറയുവാണ്. അനി അങ്ങോട്ട് വന്ന് കഴിയുമ്പം അനി ചോദിക്കും, എന്തിനാ ഏട്ടാ വിളിച്ചത് എന്ന് ചോദിക്കുമ്പം, നിന്നോട് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വിളിച്ചത്, അത് വീട്ടിൽ വെച്ച് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വിളിച്ചത് എന്ന് പറയും. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം അവർ ഈ കാര്യം പറയുന്നുണ്ട്, നീ എന്തിനാണ് വെറുതെ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത്, അവളൊരു പോലീസ് ഓഫീസറാണ്, നീ ഇങ്ങനെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അവൾക്കതൊരു ശല്യമാകും എന്ന് പറയുമ്പം അനി ചോദിക്കുന്നുണ്ട്, എങ്കിൽ അവൾക്ക് ഞാൻ ഫോൺ വിളിക്കുമ്പോൾ ഒന്ന് എടുത്തൂടെ, ഇടയ്ക്ക് ഞാനൊന്ന് കാണാൻ ചെല്ലുമ്പോൾ എന്നെ ഒന്ന് കണ്ട് സംസാരിച്ചൂടെ, അത് അവളെന്തിനാ നിഷേധിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അത് വെറും ഒരു സൗഹൃദമല്ല എന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാൻ അനിയോട് സൗഹൃദത്തിന് പോകണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അവൾ നിന്നെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാത്തത് എന്ന് ആദർശം നയനയും കൂടെ പറയും. എന്നിട്ട് ആദർശ് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, നന്ദുവിന് വിവാഹാലോചനയൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്, ഈ സമയത്ത് നീ അവളുടെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അന്വേഷിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലാണ് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളുടെ ജീവിതത്തെ ബാധിക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അനാമിക ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് കാണുകയില്ല, എന്നാണെങ്കിലും അവൾ എന്നെ ഉപേക്ഷിച്ച് പോകും, അതുകൊണ്ട് തന്നെ എനിക്ക് നന്ദുവിനെ വിട്ട് കളയാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്ന് പോയാലും നന്ദു ഒരിക്കലും അനിയുടെ ജീവിതത്തിലേക്ക് വരികയില്ല, അത് അവൾക്കും ഞങ്ങൾക്കും ആർക്കും അത് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഒരിക്കൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഒരുമിക്കാനുള്ള അവസരം ഉണ്ടായതാണ്, അന്നത് തകർത്ത് കളഞ്ഞത് ഏട്ടത്തിയാണ്, ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുള്ള ജീവിതം ഉണ്ടല്ലോ അല്ലേ എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എടാ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അനാമികയെ വിവാഹം കഴിച്ച അന്ന് തൊട്ട് എനിക്ക് മനസ്സമാധാനമില്ല. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സമാധാനമുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നുമുണ്ട്. എൻ്റെ മനസ്സമാധാനം കളഞ്ഞത്, എൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്നെ സ്നേഹിക്കുന്ന ചിലരൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞ് ആദർശിനെയും നയനയും കൂടെ ഇങ്ങനെ അർത്ഥം വെച്ച് നോക്കുവാണ് അനി. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.